ഇന്ന് നമുക്കൊരു പൊട്ടറ്റോ mezhukkupuratti വെച്ചാലോ? അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഞാൻ പൊട്ടറ്റോ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എടുക്കാം കേട്ടോ, നമുക്ക് തുറക്കാം. ചെറിയ പീസസായിട്ട് പൊട്ടറ്റോ അരിഞ്ഞിട്ട് അടുപ്പിൽ വെച്ചിരിക്കുക. അപ്പം അതിന് മുമ്പല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ചീനച്ചട്ടിയിൽ ഒന്ന് മുളകൊക്കെ ഇട്ട് ഇച്ചിരി സവോളയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പം ഇതുണ്ടോ, സവോളയും നമ്മുടെ കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ പൊട്ടറ്റോ mezhukkupuratti എന്ന് പറയുന്നത് ചിലപ്പം എല്ലാവർക്കും ഇഷ്ടമല്ലായിരിക്കും അല്ലേ? എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പൊട്ടറ്റോ mezhukkupuratti. ഇവിടെ പിള്ളേർക്കും ഒക്കെ ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് പൊട്ടറ്റോ mezhukkupuratti വെച്ച്. പൊട്ടറ്റോ വെച്ച് ഒത്തിരി റെസിപ്പീസ് ഉണ്ട്, നമുക്കറിയാം, ഒരുപാട് റെസിപ്പീസ് പൊട്ടറ്റോ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്നാൽ tasty താനും. പക്ഷേ എണ്ണയ്ക്ക്, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പം ഈ പൊട്ടറ്റോ വെച്ച് ഒരുപാട് റെസിപ്പീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല tasty ആയിട്ടൊക്കെയുള്ള റെസിപ്പി ഉണ്ട്. എണ്ണയ്ക്കകത്തൊക്കെ നല്ല ഫ്രൈ ആക്കിയ പോലെയൊക്കെ പൊട്ടറ്റോ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ സ്കൂളിൽ ടീച്ചേഴ്സൊക്കെ കൊണ്ടുവരാറുണ്ട്. നല്ല രസം, അങ്ങനെയൊക്കെയുള്ള നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് അത്രയും ടേസ്റ്റ് കാണില്ല. കുറച്ച് എണ്ണയൊക്കെ കുറച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പണ്ട് എൻ്റെ വീട്ടിൽ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു mezhukkupurattiയായിരുന്നു. ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ അതിന്. ശരിക്കും പറഞ്ഞാൽ അമ്മ ഇങ്ങനെ കടുക് പൊട്ടിച്ചൊന്നും ഇടാറില്ല. അമ്മ ഇങ്ങനെ പൊട്ടറ്റോ വേവിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് അതിൻ്റെ പുറമേ ഇച്ചിരി എണ്ണ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുമായിരുന്നു. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇവിടെ ഞാനത് ഇച്ചിരി കൂടി ഒന്ന് മോഡിഫൈ ചെയ്തു, പൊട്ടറ്റോ വേവിച്ചിട്ട്. അപ്പം ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ കടുക് പൊട്ടിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഇല്ല, കടുക് പൊട്ടിച്ചിട്ട് ഇച്ചിരി മുളകൊക്കെ ഒന്ന് മൂപ്പിച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുക. കാരണം ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരുപാട് തവണ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരമൊക്കെ നല്ല ടേസ്റ്റായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എളുപ്പമാണ്, അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു mezhukkupurattiയാണ്. പൊട്ടറ്റോ ഇരിപ്പുണ്ട്. നമുക്ക് ഈ പൊട്ടറ്റോ ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനാണെങ്കിൽ അധികം സമയം വേണ്ടല്ലോ. മറ്റ് പച്ചക്കറിയൊക്കെ അരിഞ്ഞൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഒത്തിരി സമയമാവും. അപ്പം ഇത് അത്രയും ടൈമൊന്നും വേണ്ട. തീ നമുക്ക് കുറച്ച് വെച്ചേക്കാം.
അത്ര ടൈമൊന്നും ഇതിനാവശ്യമില്ല. അപ്പം അങ്ങനെ ഉള്ള ഒരു മെഴുക്കുപുരട്ടിയാണ് നമ്മൾ വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇതിടണം, എന്താണ്, മുളക് പൊടി. മുളക് പൊടി ഇട്ടാൽ ജസ്റ്റ് സവോള കുറച്ചുകൂടി ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ സവോള ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടുള്ളൂ, കാരണം ഈ മുളക് പൊടിക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടുള്ളൂ. ഇത് ആവശ്യത്തിനുള്ള ഒരു നല്ല കളറൊക്കെയുള്ള മുളക് പൊടിയാണെങ്കിൽ, എരിവ് കുറവുള്ളതാണെങ്കിൽ ഇച്ചിരി കൂടുതലിടാം. അപ്പോൾ ഇത് നല്ല എരിവാണ്, അപ്പോൾ അതിന് ഞാൻ കുറച്ച് ഇട്ടുള്ളൂ. നമ്മുടെ പൊട്ടറ്റോ ഞാൻ വേവിച്ച് വെച്ച് നമ്മൾ സാധാരണ സ്ക്വയർ പീസസ് ആയിട്ട് വെക്കാറില്ല, അതുപോലെ തന്നെ അങ്ങ് അരിഞ്ഞ് കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, ഒരു പീസ് കുക്കറിലിരിക്കുന്നു, ഒന്ന് എടുക്കട്ടെ. ഓക്കെ, അപ്പം ഇത് ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, അതിപ്പോൾ പെട്ടെന്ന് വറ്റിക്കോളും. പൊട്ടറ്റോ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം ഒന്ന് ഇതായിട്ട് നമുക്കൊന്ന് ഇളക്കാവേ. ഇച്ചിരി വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ. എന്നിട്ട് നമുക്കിത് ഇളക്കി ഇത് നന്നായിട്ട് വെന്ത് പോയിട്ടുണ്ട്. വെന്തില്ലെങ്കിലും പ്രശ്നമാണല്ലോ എന്നോർത്ത് ഞാൻ ഇച്ചിരി വേവിച്ചു, 2 വിസിലേ കേൾപ്പിച്ചുള്ളൂ. അപ്പം തന്നെ നന്നായിട്ട് വെന്തു. അപ്പം നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. ജസ്റ്റ് ഇപ്പം ഇച്ചിരി കൂടെ നല്ല എരിവ് കുറഞ്ഞ മുളക് പൊടി, കളറൊക്കെയുള്ള മുളക് പൊടിയുണ്ട്. കളറുണ്ട് ഈ മുളക് പൊടിക്ക്, പക്ഷെ നല്ല എരിവാണ്. നമ്മൾ കൂടുതലിട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. ഇച്ചിരി കളറുണ്ടെങ്കിൽ നല്ല റെഡായിട്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ പണ്ട് അമ്മ ഉണ്ടാക്കി തരുന്ന ആ മെഴുക്കുപുരട്ടിക്ക് നല്ല റെഡ് കളറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചോറ് കൊണ്ടുപോകാനൊക്കെ, ആ ഒരു സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പൊട്ടറ്റോ മെഴുക്കുപുരട്ടി ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു, അങ്ങനെയല്ല കേട്ടോ, അത് ശരിക്കും ഇതുപോലെ വേവിച്ച് ഇങ്ങനെ മുളക് പൊടി ഇട്ട് തന്നെ വേവിക്കും. ഉരുളക്കിഴങ്ങിനകത്ത് മുളക് പൊടി ഇട്ട് വേവിച്ചിട്ട് ജസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്ന ഒരു പരിപാടി ഉള്ളായിരുന്നു അത്. ഇത് ഞാൻ കുറച്ചുകൂടെ പച്ചയത് സവോളയൊക്കെ ഇട്ട് ഒന്ന് എന്താണ് മൂപ്പിച്ചിട്ടാണ് മുളക് പൊടി ഇട്ട് മൂപ്പിച്ചിട്ടാണ് ഇതിനകത്ത് പൊട്ടറ്റോ ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതിലും പക്ഷെ ഞാൻ ഒരു കാര്യം ചെയ്യുവേ, ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഞാൻ അവസാനം ഒഴിക്കാറുണ്ട്. അതെന്താണ് ആ ഒരു പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഒരു പ്രത്യേകം, എല്ലാവർക്കും ആ ടേസ്റ്റ് ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല, ഒരു കോമ്പിനേഷൻ പോലെ എനിക്ക് തോന്നുന്നു. പണ്ട് എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ അവസാനം ഒരു ഇതിൽ നിർത്തിയേ.
അവസാനം ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്നങ്ങ് ഒന്ന് സോട്ട് ചെയ്തിങ്ങ് എടുക്കും. ഇതാണ് നമ്മുടെ mezhukkupuratti എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൊട്ടറ്റോ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇത് വേറൊന്നുമല്ല, ഷെയർ ചെയ്യാൻ മാത്രമുള്ള റെസിപ്പി ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം. പോട്ടെ, പക്ഷേ ലൈക്ക് ചെയ്യണം ഇഷ്ടമായെങ്കിൽ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ടും ചില ദിവസങ്ങളിൽ കറി വെക്കാൻ മടിയോ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലും എല്ലാം പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണം, ഒന്നും അരിയാനൊന്നും സമയമില്ലെങ്കിൽ രണ്ടോ മൂന്നോ പൊട്ടറ്റോ മതിയല്ലോ. അത് വേഗം ഒന്ന് അരിഞ്ഞ് ഇതുപോലെ കുക്കറിൽ വേവിച്ച് ഇങ്ങനെ വെച്ചാൽ ഒരു നല്ല മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഒന്ന് കൂട്ടി നോക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വരില്ലായിരിക്കും. ഇഷ്ടമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു, പക്ഷെ കൂടുതൽ പേർക്കും പൊട്ടറ്റോ ഇഷ്ടമാണെന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ പൊട്ടറ്റോ mezhukkupuratti. അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ഡേ വിഷ് ചെയ്തുകൊണ്ട് ഉച്ചയാവാറായി കേട്ടോ, സമയം 12:30 കഴിഞ്ഞു. അപ്പം ലഞ്ച് കഴിക്കാറായി എല്ലാവർക്കും. അപ്പം ശരി, ബൈ.